ഒരു വഴിക്ക് പോകാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോഴേക്കാണ് നമ്മുടെ കിളികളെല്ലാം കൂടെ തേണ്ടി ഇവിടെ അങ്ങ് നീരാട്ട് നടത്തുന്നത്. അപ്പോൾ ഞാൻ ഇവരുടെ ഒരു കുളിസീൻ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളിയായിട്ടുണ്ടല്ലേ കണ്ടു നിൽക്കുക, എന്ത് രസമാണ്. നമ്മൾ എത്ര മണിക്കൂർ വേണേലും നിങ്ങളുടെ ഈ ചിലപ്പൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കും. ആ എന്താ രസം നോക്കിക്കേ, സമയം പോകുന്ന അറിയില്ല. എന്തായാലും ഞാൻ എന്റെ കാർ വാഷ് ചെയ്യാൻ വേണ്ടി വന്നിക്കുവാണ് കേട്ടോ. ഇവിടെ നീണ്ട ഒരു നിരയാണ്. എനിക്ക് അറ്റ്ലീസ്റ്റ് കാറിൻ്റെ പുറം ഒന്ന് വാഷ് ചെയ്ത് കിട്ടിയാൽ മതി, അകമൊക്കെ നല്ല ഭംഗിയായിട്ടായിരിക്കുന്നത്. നമ്മുടെ കാറിലും അവർ പണിതുകൊണ്ടിരിക്കുക. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞതേന് ഞാൻ വീട്ടിൽ വന്നു. എനിക്ക് ചില ഏരിയാസ് ഉണ്ട്, അവിടെയൊക്കെ പോയോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കുന്നതാണ് കേട്ടോ. അടുത്ത് വന്ന് നോക്കിയപ്പോഴേക്കാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. നമ്മുടെ ചില കോർണറുകൾ, ആ ബീഡിങ്ങിൻ്റെ ഭാഗത്തൊക്കെ ഇപ്പോഴും അവിടെ അഴുക്കിരിക്കുന്നത് കാണാൻ പറ്റും. ഇതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ഉരച്ചെടുത്താണ് കേട്ടോ. അങ്ങ് കോർണറുകൾ ഒക്കെ നന്നായിട്ടുണ്ട്. ദേ ഇതുണ്ട്, ഈ ഹൈബ്രിഡ് എന്ന് എഴുതിയേക്കുന്നിടത്തെല്ലാം ഇരിക്കുന്ന കണ്ടോ, പായൽ പിടിച്ച പോലെ ഇരിക്കുന്നുണ്ട്. ഇതിനകം കണ്ടോ, അത്രയ്ക്ക് അഴുക്കിരിപ്പുണ്ട്. അപ്പം വാഷ് ക്ലിയർ ആയില്ല എന്ന് എനിക്ക് മനസ്സിലായി. ബാക്കിയെല്ലാം കാണാൻ സുന്ദരമായിട്ടുണ്ട് കേട്ടോ, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഒരു ബ്രഷ് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും, ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും. വളരെ നാരായിട്ടൊരു ബ്രഷാണ്. പണ്ടൊരു വീഡിയോ ചെയ്തിരുന്നതാണേ. ഇതുകൊണ്ട് ഏതൊക്കെ നാരായിട്ടുള്ള പാട്ട് നമ്മുടെ കൈ എത്താത്തതോ അല്ലെ ബ്രഷ് ഇട്ടൊന്നും കഴിയാൻ പോവാത്തതോ ഉണ്ടെങ്കിലും ഇതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുന്ദരമായിട്ട് വെളുത്ത് വരും. അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എത്രയൊക്കെ കാർ വാഷ് നടത്തിയാലും ചില സമയത്ത് കുറച്ചൊക്കെ അഴുക്ക് അവിടെ ഇവിടെയൊക്കെ ഇരിക്കാറുണ്ട്. അവരുടെയും പ്രശ്നമൊന്നും അല്ല, കാണ കണ്ണിപ്പെടാത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല സുന്ദരമായിട്ട് ക്ലീനാക്കി അതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ കണ്ട വെട്ട് തിളങ്ങുന്നത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്തോ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു ഞൊടുക്ക് വിദ്യകളുമായി ഞാൻ ഇനിയും വരുന്നുണ്ട് കേട്ടോ.